പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. ഏശയ്യായുടെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം ഒൻപതാം തിരുവചനം. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഇന്നേ ദിവസം ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുമാണ് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ളത്. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന കാണുന്നവർ ആരും നിരാശരാവുകയില്ല.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.